ഹായ് ഹലോ, ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചൊരു തലവേദന, മൈഗ്രെയിൻ കൊണ്ട് ഭയങ്കര തലവേദനയുള്ളപ്പം എന്ത് ചെയ്യണമെന്നറിയാതെ വെപ്രാളപ്പെടുന്നവർക്ക് അതിനു വേണ്ടി ഒരു പൊടിക്കൈ മരുന്നാണിത്. വെച്ചാൽ ഗ്രാമ്പുവ, ഒരു 6 ഗ്രാമ്പു എടുത്തിട്ടുണ്ട്. ഇങ്ങനെ മുട്ടുള്ള ഗ്രാമ്പു വേണം എടുക്കാൻ. ഗ്രാമ്പു ഒന്ന് നമുക്കൊന്ന് ചതച്ചെടുക്കാം. ഈ കല്ലിലോട്ടിട്ടൊന്ന് ചതച്ചെടുക്കാം. ഗ്രാമ്പു നമ്മൾ ചതച്ചെടുത്തിട്ടുണ്ട്. ഒരു ചായപാത്രം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. നമ്മൾ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇത് നല്ലോണം തിളച്ച് ഈ ഒരു ഗ്ലാസ് വെള്ളം ഒന്ന് തിളയ്ക്കണം. നല്ലോണം തിളച്ച ശേഷം നമുക്ക് ഗ്രാമ്പു ഇട്ട് കൊടുക്കാം. ഏകദേശം വെള്ളമൊക്കെ തിളച്ച് വരുന്നുണ്ട്. നമുക്ക് ചെറുതായിട്ട് തിളയ്ക്കുന്നുണ്ട്. നമ്മുടെ ഗ്രാമ്പു ഇട്ട് കൊടുക്കാം. ഇത് വറ്റിക്കണം. അത് അര ഗ്ലാസ് വെള്ളമാക്കണം. നമ്മൾ തിളച്ച് തിളപ്പിച്ച് തിളപ്പിച്ച് വറ്റിച്ചെടുക്കണം. ഇത് വേറൊന്നും ചേർക്കണ്ട, ഗ്രാമ്പു മാത്രം ചേർത്താൽ മതി. നല്ലോണം വറ്റിച്ചെടുക്കണം. വറ്റിച്ചെടുക്കുമ്പോൾ നല്ലോണം ഇത് തലവേദന കൊണ്ടും പല്ലുവേദന കൊണ്ടൊക്കെ ബുദ്ധിമുട്ടുന്നവരില്ലേ, അവർക്ക് നല്ലതാണ്. നമ്മളെപ്പോഴും മെഡിസിൻ മാത്രം കഴിച്ചു കഴിഞ്ഞാൽ മാറത്തില്ല. അതുകൊണ്ടാണ് പറഞ്ഞത് ഇതൊരു ചെറിയൊരു ടിപ്പാണെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിലുള്ള ഈ ഇതൊന്ന് വെച്ച് തിളപ്പിച്ച് കുടിച്ച് നോക്കുമ്പോൾ കുറയുവാണെങ്കിൽ, എനിക്കിങ്ങനെ കുടിച്ച് നോക്കിയപ്പോൾ കുറഞ്ഞിട്ടുണ്ട്. അതാണ് ഞാനിത് ചെയ്യാൻ കാരണം. ഇതിപ്പോൾ തിളച്ചൊരു അര ഗ്ലാസ് വെള്ളമാവണം. തിളച്ചുകൊണ്ടേ ഇരിക്കുവാണ്. നല്ലോണം ഇതിപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം വെച്ചിട്ടുണ്ട്. നമുക്കിതൊരു അര ഗ്ലാസ് വെള്ളമാക്കി എടുക്കണം. വെള്ളം തിളപ്പിച്ച് തിളപ്പിച്ച് പറ്റിക്കണം. നമ്മൾ ഒരു ഗ്ലാസ് വെള്ളം വെച്ച് അര ഗ്ലാസ് വെള്ളമാക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിനകത്തോട്ട് ഒഴിക്കാം. അങ്ങനെ നമ്മുടെ ഗ്രാമ്പു ഇട്ട് വെള്ളം തിളപ്പിച്ചത് ഒരു തലവേദനയുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, കുടിക്കുക, നല്ലതാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇതിപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം വെച്ചതിപ്പോൾ നമ്മൾ അര ഗ്ലാസ് വെള്ളമാക്കിയിട്ടുണ്ട്. ഇത് കുടിച്ചാൽ തലവേദന പല്ലുവേദനയൊക്കെ മാറും. ഇതേപോലെ 4-6 ഗ്രാമ്പു എടുത്തിട്ട് ഇതേപോലെ വെള്ളം തിളപ്പിക്കുക, കുടിക്കുക. എന്ന് വെച്ചാൽ മെഡിസിൻ കഴിവതും നിങ്ങൾ ഒഴിവാക്കുക. ഇങ്ങനെയുള്ള എളുപ്പമുള്ള ഇതൊക്കെ ആകുമ്പം വലിയ കുഴപ്പമൊന്നുമില്ല. തലവേദന, കടും തലവേദന പല്ലുവേദനയ്ക്കൊക്കെ നല്ലതാണ്. ഗ്രാമ്പൂട്ട് ഇങ്ങനെ വെള്ളം തിളപ്പിച്ചിട്ട് കുടിക്കുക. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഒരു ചെറിയ വീഡിയോ ആണ്. എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്കോ സപ്പോർട്ടൊക്കെ ചെയ്യാൻ മറക്കല്ലേ. ഇതേപോലെ നല്ല റെസിപ്പിയായിട്ട് ഇതേപോലെ നല്ല ഉപകാരപ്രദമായ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ഇതൊക്കെ നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റും. വീട്ടിലുണ്ടെങ്കിൽ ഗ്രാമ്പൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ വെള്ളം തിളപ്പിച്ച് കുടിച്ചാൽ തലവേദന കുറയും. ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye.